നാളെ രാവിലത്തേക്ക് നമ്മൾ തയ്യാറാക്കാനായിട്ട് തലേ ദിവസം രാത്രി അര കപ്പ് ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചു. തലേ ദിവസം നമ്മൾ കുതിർത്ത് വെച്ച ഉഴുന്നും കാൽ കപ്പ് ചവ്വരിയും 2 കപ്പ് ഗോതമ്പ് പൊടിയും അല്പം ആവശ്യത്തിന് വെള്ളവും 3 ചെറിയുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും നമുക്ക് ആവശ്യമാണ്. ആ മിക്സിയുടെ ജാറിലേക്ക് ഉഴുന്നും ബാക്കി എല്ലാ ഐറ്റംസും ചേർത്ത് അരച്ചെടുക്കണം. അരച്ച ശേഷം നമ്മൾ ഗോതമ്പ് പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ദോശമാവ് പരുവത്തിൽ നമ്മൾ 10 മിനിറ്റ് ദോശമാവിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി ഉപ്പ് നോക്കിയ ശേഷം ദോശ ഉണ്ടാക്കാം. കല്ലിൽ ദോശ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഒരു മുട്ട പൊരിക്കുന്നത് നല്ലതാണ് ആദ്യം തന്നെ. അതിന് ശേഷം നമ്മൾ ദോശ ഉണ്ടാക്കാൻ തുടങ്ങുക. ആദ്യത്തെ ദോശ നമ്മുടെ ഉണ്ടാക്കുന്നത് ദിയമോളാണ്. ദിയമോൾ പരത്തിയപ്പോൾ കുറച്ച് മാവ് ഒട്ടിപ്പിടിച്ചു. അത് മോള് തന്നെ അത് ശരിയാക്കി എടുത്തു. അവൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പാചകം ചെയ്യാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഓരോന്നായി ചുട്ടെടുത്തു. അതിന് ശേഷം ബാക്കിയുള്ള ദോശയെല്ലാം അമ്മച്ചി ചുട്ടു തന്നു. അമ്മച്ചി ചുട്ടുകൊണ്ടിരിക്കുകയാണ് ദോശ. നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ദോശ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ദോശയാണ്. ഞങ്ങൾ ഉണ്ടാക്കിയ ദോശയ്ക്ക് ഞങ്ങൾ തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. മോളും അമ്മച്ചിയും അതിന്റെ രുചി പറയും.
നല്ല ദോശയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
നല്ല ദോശയാണ്. എല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി കഴിക്കണം.